पर अच्छी है हां होता है mucho mucho कुछ और है mucho दीजिए और ये बात अच्छा जो खत्म मत नहीं बोलिए अपन हमारा स्टार्ट है स्टार्ट हैप्पी महाराष्ट्र सर आके बाहर फोटो बाहर നന്ദി거든요 ഈ മാർത്രികെ നടക്കട്ടെ കേൾക്കുന്നതിനെതിരെ പിഴ മാർതകളേ മണിയെ തിന്ന ആ തായേ അമ്മ സത്തുവാ വേസനെ കിളക്കുട്ടുന്നവ അമ്മ സത്തനെല്ലാകുന്നതാ അതെ വേറൊരു കുച്ചിതാനുള്ളി